വനം വകുപ്പിന് കീഴിലുള്ള പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷനിലെ സാമ്പത്തിക ക്രമക്കേടുകൾ അക്കമിട്ട് നിരത്തി ധനകാര്യ പരിശോധനാ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. സർക്കാരിന്റെ അനുമതി ഇല്ലാതെയാണ് പാർക്ക് വെൽഫെയർ ഫണ്ടിലേക്ക് കോടികൾ മാറ്റുന്നത് എന്നും കണ്ടെത്തി. പരിശോധനയും സാങ്കേതിക ഉപദേശവും ഇല്ലാതെയാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച പാർക്ക് വെൽഫെയർ ഫണ്ട് വഴിയാണ് പെരിയാർ കടുവ സങ്കേതത്തിലെ വിനോദസഞ്ചാര ഉപാധികളിൽ നിന്ന് ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപ വകമാറ്റിയിരുന്നത്. പാർക്ക് വെൽഫെയർ ഫണ്ട് രൂപീകരിച്ചത് സർക്കാർ അനുമതിയില്ലാതെയാണ്. ഇതുവഴിയുള്ള തുക ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങുന്നതും ചെലവുകൾ നടത്തുന്നതും അനുവദനീയമല്ലെന്നും ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. ശരിയായ പരിശോധനയില്ലാതെയും സാങ്കേതിക ഉപദേശം സ്വീകരിക്കാതെയും എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. കൊട്ടേഷൻ നോട്ടീസുകൾ പ്രദർശിപ്പിക്കാത്തതും വിഭജിച്ച് വാങ്ങൽ നടത്തുന്നതും സ്റ്റോർ പർച്ചേസ് നിയമങ്ങളുടെ ലംഘനമാണെന്നും റിപ്പോർട്ടിലുണ്ട്. വനാതിർത്തിയിൽ സോളാർ വേലി സ്ഥാപിക്കുന്നത് പോലെയുള്ള പ്രവൃത്തികളിലും വിദഗ്ധ ഉപദേശം തേടാറില്ല. വിവിധ ആവശ്യങ്ങൾക്കെന്ന പേരിൽ ഉദ്യോഗസ്ഥർക്ക് അഡ്വാൻസായി നൽകിയ ദശലക്ഷക്കണക്കിന് രൂപ സമയബന്ധിതമായി തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഇത് കേരള ഫിനാൻഷ്യൽ കോഡിന്റെ ലംഘനമാണ്. ഇവരിൽ നിന്നും പലിശയടക്കം തുക തിരികെ പിടിക്കണമെന്നാണ് റിപ്പോർട്ട്. നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ധനമന്ത്രി റിപ്പോർട്ട് വനമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. തിരിമറി നടക്കുന്നതായി കാണിച്ച് നോൺ ഗസറ്റഡ് എംപ്ലോയീസ് അസോസിയേഷനാണ് വനമന്ത്രിക്ക് പരാതി നൽകിയത്. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.